ഡെവിൾസ് കിച്ചന് ശേഷം വളരെയധികം ചർച്ച ചെയ്ത ഗുഹകളിൽ ഒന്നാണ് കലാറൂസ് കേവ്. ഇന്ത്യയിൽ നിന്നും റഷ്യയിലേക്കുള്ള ഏതാണ്ട് 4000 കിലോമീറ്റർ നീളമുള്ള ഒരു രഹസ്യ മാർഗമാണിതെന്നും പണ്ട് കാലം മുതലേ ആളുകൾ ഈ ഗുഹയിലൂടെ റഷ്യ ഉൾപ്പെടെയുള്ള 7 രാജ്യങ്ങളിലേക്ക് സഞ്ചരിച്ചുവെന്നും പറയപ്പെടുന്നു. അതേസമയം കലാറൂസ് എന്ന പേര് പോലും റഷ്യൻ കോട്ട എന്നർത്ഥം വരുന്ന ഖില ഇ റൂസിൽ നിന്നുമാണ് വന്നതെന്നും ചർച്ചകൾക്കും ജിജ്ഞാസകൾക്കും കാരണമായി. ഇനി ഇത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് പറയാം. കാശ്മീരിലെ കുപ്വാര ജില്ലയിൽ തലസ്ഥാനമായ ശ്രീനഗറിൽ നിന്നും ഏകദേശം 90 കിലോമീറ്റർ അകലെയുള്ള ലോലാബ് താഴ്വരയിൽ ലത്വാൽ മദ്മധു ഗ്രാമങ്ങൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 6200ഓളം അടി ഉയരമുള്ള കലാറൂസ് എന്ന ഗ്രാമത്തിലാണ് ഈ ഗുഹകളുള്ളത്. എന്നാൽ ലത്വാൽ ഗ്രാമത്തിന്റെ അതിർത്തിയിലൂടെയാണ് ഇവിടെ എത്തുന്നത്. ഈ വഴിയിലാണ് സഡ്ബറൽ എന്നു പേരുള്ള ഒരു ഭീമൻ കല്ലുള്ളത്. സത്ബാർ എന്നറിയപ്പെടുന്ന 7 വാതിലുകളും ഇതിലുണ്ട്. റഷ്യയിലേക്കും മറ്റ് രാജ്യങ്ങളിലേക്കുമുള്ള 7 വ്യത്യസ്ത വഴികളെയാണ് വാതിലുകൾ പ്രതീകപ്പെടുത്തുന്നതെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. അതേസമയം ഈ സത്ബാരൻ പണ്ടുകാലത്തെ ഒരു ക്ഷേത്രമായിരുന്നുവെന്നും പാണ്ഡവർ ഇവിടെ പൂജ നടത്തിയിരുന്നുവെന്നും പറയപ്പെടുന്നുണ്ട്. എന്നാൽ ഇതിന്റെ ശരിയായ ഉത്ഭവമോ ഉപയോഗമോ കൃത്യമായി ഇന്നും അറിയില്ല എന്നതാണ് സത്യം. ഈ കല്ലിനോട് ചേർന്ന് ഏതാനും മീറ്ററുകൾ മാറി 3 എലിവേഷനുകളിലായാണ് കലാറൂസ് ഗുഹകൾ സ്ഥിതി ചെയ്യുന്നത്. സത്ബറിന് തൊട്ടടുത്തായാണ് ആദ്യത്തെ ഗുഹയുള്ളത്. ഇതിനെ ട്രാംഖാൻ ഗുഹ എന്നാണ് അറിയപ്പെടുന്നത്. 1950-60 കാലഘട്ടങ്ങളിലെ ഒരു ചെമ്പ് ഖനിയായിരുന്നു ഇത്. ക്വാളിറ്റി കുറഞ്ഞ ചെമ്പായതിനാൽ പാതിയിൽ തന്നെ ഇത് ഉപേക്ഷിക്കപ്പെട്ട ഖനിയായി മാറി. അതുകൊണ്ടാവണം ചില എഴുത്തുകൾ ഇതിനെ ചുവരിൽ കാണാൻ നമുക്ക് സാധിക്കുന്നത്. ഗുഹയുടെ ആദ്യ 50 മീറ്റർ മുകളിലേക്കുള്ള ഇടുങ്ങിയ പാതയാണ്. ഇത് അവസാനിക്കുന്നത് ഒരു ചെറിയ മുറിയിലേക്കും. 15 മീറ്റർ നീളമുള്ള ഒരു ഷാഫ്റ്റിലേക്കാണ് ഈ മുറി നീളുന്നത്. ഇവിടെ നിന്നും മറ്റൊരു മുറിയിലേക്ക് ഒരു ഷാഫ്റ്റ് കൂടിയുണ്ട്. 10 മീറ്ററാണ് ഇതിന്റെ നീളം. സമാനമായി ഒരു 15 മീറ്റർ കൂടി ഉള്ളിലേക്ക് മാത്രമാണ് ഗുഹയിലേക്ക് വഴിയുള്ളത്. രണ്ടാമത്തെ ഗുഹ സ്ഥിതി ചെയ്യുന്നത് ഒന്നാമത്തെ ഗുഹയിൽ നിന്നും ഏകദേശം 50 മീറ്റർ മുകളിലേക്ക് മാറിയാണ്. 3 ഗുഹകളിലും വെച്ച് ഏറ്റവും വലിയ കവാടമുള്ള ഗുഹയാണിത്. ഉള്ളിലേക്ക് കയറിയാൽ ഏകദേശം 50 മീറ്റർ താഴ്ചയുള്ള ഒരു വഴി കാണാൻ സാധിക്കും. ഇത് മണ്ണിടിച്ചിൽ കാരണം മൂടിയിരിക്കുന്ന അവസ്ഥയിലാണുള്ളത്. അല്ലായിരുന്നെങ്കിൽ ഈ ഗുഹയും മുമ്പ് സൂചിപ്പിച്ച ട്രാംഖാൻ ഗുഹയും തമ്മിൽ പരസ്പരം കൂട്ടിമുട്ടിയേനെ എന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ മൂന്നാമത്തെ ഗുഹയാണ് ഏറ്റവും അധികം നിഗൂഢതകൾ നിറഞ്ഞ ഗുഹ എന്ന് പറയാം. രണ്ടാമത്തെ ഗുഹയിൽ നിന്നും ഏകദേശം 240 മീറ്റർ ഉയരത്തിലാണ് മൂന്നാമത്തെ സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ ഉള്ളിൽ 40 മീറ്ററോളം നീളത്തിൽ ഒരു വഴിയുണ്ട്. ഇതിനുശേഷം 20 മീറ്ററോളം ഒരു ഇടുങ്ങിയ പാതയും ഇവിടെയുണ്ട്. ഇതിനുശേഷമുള്ള പാതകളെല്ലാം സ്ഫോടന വസ്തുക്കൾ ഉപയോഗിച്ച് തകർത്ത നിലയിലാണുള്ളത്. ഇന്ത്യൻ മിലിറ്ററിയാണ് ഇങ്ങനെ ഈ ഗുഹ അടച്ചതെന്നും പറയപ്പെടുന്നു. പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്നത് കൊണ്ട് തന്നെ സുരക്ഷാ കാരണങ്ങളാലാണ് ഈ ഗുഹ അടച്ചതെന്നും അല്ലെങ്കിൽ നീളമേറിയ ഗുഹ ആയതുകൊണ്ട് തന്നെ പലയിടത്തും അപകടങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കി ഗ്രാമവാസികൾ പ്രവേശിക്കുന്നത് തടയാനാണ് ഇപ്രകാരം ചെയ്തതെന്നും കരുതപ്പെടുന്നു. ഇതൊക്കെ പറയുമ്പോഴും റഷ്യയിലേക്കുള്ള ആ രഹസ്യപാത ഇതാണെന്നാണ് പുറം ലോകം പറയുന്നത്. ഇത് മറച്ചു വയ്ക്കാനും മറ്റു തന്ത്രപരമായ ആവശ്യങ്ങൾക്കുമാണ് സൈന്യം ഗുഹ അടച്ചതെന്നും കരുതപ്പെടുന്നു. റഷ്യയിലേക്കുള്ള രഹസ്യ തുരങ്കമാണിതെന്ന് പ്രചരിച്ചതോടെ നിരവധി ആളുകളാണ് ഇതിന്റെ സത്യാവസ്ഥ കണ്ടെത്താനായി ഇവിടെ എത്തിയിരുന്നത്. എന്നാൽ പലർക്കും ഇതിനെ പൂർണ്ണമായും പര്യവേഷണം ചെയ്യാൻ കഴിഞ്ഞില്ല. എന്നാൽ ഏറ്റവും ശാസ്ത്രീയമായ രീതിയിൽ പര്യവേഷണം നടത്തിയത് 2018 നോർത്ത് സ്റ്റാർ അഡ്വഞ്ചർ കൗൺസിലിംഗ് എന്ന അമേരിക്കൻ കമ്പനിയിലെ എറിക് ആംബർ എന്നിവരും ഇന്ത്യയിലെ ചില വിദഗ്ധരുമാണ്. ഇവരാണ് ഗുഹയുടെ സവിശേഷതകളും ഇത്തരമൊരു വഴി മൂടിയതിനെ പറ്റിയും പുറം ലോകത്തോട് പറഞ്ഞത്.
ഇതിനു മുമ്പ് ഇന്ത്യൻ സൈന്യം ഇവിടെ പര്യവേഷണം നടത്തിയിരിക്കാൻ സാധ്യതയുണ്ടെന്നും ചിലപ്പോൾ ഇത് റഷ്യ വരെ പോകുന്ന അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു തന്ത്രപ്രധാനമായ സ്ഥലത്ത് പോകുന്ന ഒരു പാസേജ് ആയിരിക്കാമെന്നും അവർ കണ്ടെത്തിയിരിക്കാം. ഇത് ദുരുപയോഗം ചെയ്യാതിരിക്കാനായിരിക്കും ഈ വഴി മൂടിയതെന്നും കരുതപ്പെടുന്നു. എന്തൊക്കെയാണെങ്കിലും നിലവിൽ ആയിരക്കണക്കിന് ആളുകളാണ് ഈ ഗുഹയുടെ സത്യാവസ്ഥ അറിയാൻ വേണ്ടി ഇവിടെ വന്നു പോകുന്നത്. റഷ്യ വരെ ഒരുപക്ഷെ ഗുഹ നീണ്ടിരുന്നാൽ തന്നെ ഏകദേശം 4000 കിലോമീറ്റർ സഞ്ചരിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഇടവേളയില്ലാതെ സഞ്ചരിച്ചാൽ പോലും 33 ദിവസം കൊണ്ട് മാത്രമേ ഒരു ശരാശരി മനുഷ്യന് ഈ ദൂരം കടക്കാൻ കഴിയൂ. ഒരുപക്ഷെ തങ്ങി താമസിക്കുകയാണെങ്കിൽ പോലും ഗുഹയുടെ ഒരു പരിധി കഴിഞ്ഞാൽ ഓക്സിജന്റെ ലഭ്യത കുറവായിരിക്കും. കൂടാതെ വിഷവാതകങ്ങളുടെ അളവും ഇവിടെ കൂടുതലായിരിക്കും. ഇതിനൊപ്പം ആഹാരവും വെള്ളവും കൂടെ കൂട്ടേണ്ടതും അത്യാവശ്യമാണ്. ഇതിനെല്ലാത്തിനുമുപരി ഇത് മനുഷ്യനിർമ്മിത ഗുഹയല്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതിനാൽ തന്നെ പലയിടത്തും ഗുഹയുടെ വീതിയും വലുപ്പവുമെല്ലാം തന്നെ വളരെ വ്യത്യസ്തപ്പെടാം. നിലവിൽ ഈ ഗുഹയ്ക്ക് 4000 കിലോമീറ്റർ നീളമുണ്ടോ എന്ന് ശാസ്ത്രീയമായി ഒരു അന്വേഷണം നടത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നിലവിൽ ഈ ഗുഹയ്ക്ക് ഏതാനും മീറ്ററുകൾ മാത്രമാണ് നീളമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. എന്നാൽ ഇത്രയും നീളമുള്ള ഒരു ഗുഹയുടെ സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. നിലവിലെ ഏറ്റവും നീളമേറിയ ഗുഹയ്ക്ക് പോലും 680 കിലോമീറ്ററോളം നീളം മാത്രമാണുള്ളത്. അതേസമയം ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ ഗുഹയായ ക്രീം ലിയാറ്റ് പ്രാഗിന് പോലും വെറും 31 കിലോമീറ്റർ നീളം മാത്രമാണ് ഉള്ളതെന്നും ഓർക്കുക.